ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു വിരലിൻ്റെ വലിപ്പം നോക്കി നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ജ്യോതിഷത്തിൽ നിങ്ങളുടെ ഓരോ വിരലുകളുടെയും വലിപ്പവും മറ്റും നോക്കി പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ചെറുവിരലിൻ്റെ വലിപ്പത്തെക്കുറിച്ചാണ് വീഡിയോയിൽ കൂടി മനസ്സിലാക്കുന്നത്. ചെറുവിരലിൻ്റെ വലിപ്പം നോക്കി നമുക്ക് സ്വഭാവത്തെ വിലയിരുത്താനാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ കാണുന്ന പോലെ മോതിര വിരലിൻ്റെ ആദ്യത്തെ വരയ്ക്ക് സമാനമായ രീതിയിലാണ് നിങ്ങളുടെ ചെറിയ വിരലിൻ്റെ ഉയരമെങ്കിൽ വ്യക്തിയുടെ സവിശേഷതകൾ സന്തുലിതമാണ്. അവർ പരസ്പരം നന്നായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിന് ഇങ്ങനെയുള്ളവർക്ക് പലപ്പോഴും പ്രത്യേക കഴിവാണുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏതിനോട് മത്സരിച്ച് മുന്നേറുന്നതിന് ഇവർക്ക് സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ചെറിയ വിരൽ നീളം കുറവാണെന്നുണ്ടെങ്കിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇതോടൊപ്പം തന്നെ നിരവധി പദ്ധതികളും അഭിലാഷങ്ങളുമുള്ള ഒരു സ്വപ്ന ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ലോകത്ത് ആ ആശയങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന് നിങ്ങൾ ശ്രമിച്ചാൽ അത് പലപ്പോഴും നിങ്ങളിൽ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കും. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. മൂന്നാമത്തെ ചിത്രത്തിലേതുപോലെ ചെറുവിരലിന് നീളം കൂടുതലാണെങ്കിൽ, അതായത് മോതിരവിരലിൻ്റെ ആദ്യ വരിയേക്കാൾ നീളമുണ്ടെങ്കിൽ പുഞ്ചിരിച്ച മുഖത്തോടെ എപ്പോഴും കാണുന്നവരാണ് അവർ. ഏത് കാര്യവും കഠിനാധ്വാനം ചെയ്ത് നേടുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിനും അവർക്ക് വേണ്ടി സംസാരിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ മോതിരവിരലും ചെറുവിരലും ഒരേ നീളമാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. കാരണം വളരെ കുറച്ച് ആളുകൾക്കേ അവരുടെ മോതിരവിരൽ സമാന രീതിയിൽ ചെറുവിരലിനോടും ഒരുപോലെ ഉയരം വരികയുള്ളൂ. വ്യക്തികൾ നയിക്കപ്പെടുന്നവരും അധികാരത്തോടെ മുന്നോട്ട് വരുന്നവരും നല്ല കഴിവുള്ള ആൾക്കാരുമാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പരാജയത്തെയും ഇല്ലാതാക്കുന്നതിനും മറക്കുന്നതിനും സാധിക്കുന്നു.
അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, ചെറിയ വിരൽ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ചെറിയ വിരലിൻ്റെ മധ്യഭാഗത്ത് ഉയർന്ന് പോയിന്റ് പോലെ, അതായത് ചെറുവിരലിൻ്റെ അറ്റമൊരു ട്രയാങ്കിൾ പോലെയാണ് കാണുന്നതെങ്കിൽ ഇവർ ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ ഒരു വശം മാത്രം ചിന്തിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഈ ആളുകൾ മികച്ച എഴുത്തുകാരും മികച്ച പ്രാസംഗികരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുന്നതിന്. ഓരോ വാക്കു പറയുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മറ്റു വിരലുകളെ അപേക്ഷിച്ച് ചെറിയ വിരൽ വളഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഇത് ഭയത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റുമുട്ടലിൻ്റെ സൂചനയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെയുള്ളവർ ഏത് കാര്യത്തിലും മുന്നിലേക്ക് ചിന്തിക്കുന്നവരാണ്. എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം ചിന്തിച്ച് കൊണ്ടിരിക്കുന്നവരാണ്. ഇനി ചെറുവിരലിൻ്റെ അറ്റം സമചതുരമാണെങ്കിൽ നിങ്ങൾ വളരെ പ്രശസ്തരാകും എന്നാണ് പറയുന്നത്. ഒരു പിടി നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാവും. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ അങ്ങേയറ്റം മൂർച്ചയുള്ളതും വ്യക്തമായി സംസാരിക്കുന്നവരുമായിരിക്കും. നിങ്ങളുടെ സത്യസന്ധതയെക്കുറിച്ച് മുന്നോട്ട് ചിന്തിക്കുന്നവരായിരിക്കും. ഇതുകൂടാതെ ജീവിതത്തിൽ ഏത് വെല്ലുവിളിയെയും നേരിടുന്നതിനും ഇവർ തയ്യാറായിരിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.